നമസ്കാരം, welcome to diamond sports. ഇന്ത്യയുടെ പ്രതിരോധ താരമായ സന്ദേശ് ജിങ്കന് ഇറാനെതിരെയുള്ള മത്സരത്തിൽ പരിക്കേറ്റിരിക്കുകയാണ്. കീഴ് താടിയെല്ലിനേറ്റ പരിക്കിനെ തുടർന്ന് അദ്ദേഹം വേദന സഹിച്ചു തന്നെയാണ് മത്സരം മുഴുമിപ്പിച്ചത്. അദ്ദേഹത്തിന്റെ ഡിഫൻസിലെ വർക്ക് റേറ്റും കമ്മിറ്റ്മെൻറ്റും എടുത്തു പറയേണ്ടതാണ്. ആദ്യ മത്സരത്തിൽ, അതായത് താജിക്കിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ വിജയത്തിന് വിജയിച്ച മത്സരത്തിൽ അദ്ദേഹത്തിന്റെ നിർണായക പങ്കുവഹിച്ച താരമാണ്. പിന്നെ രണ്ടാമത്തെ മത്സരത്തിൽ ഇറാനെതിരെ തോറ്റു. എന്നിരുന്നാൽ കൂടി അദ്ദേഹം ഇന്ത്യയുടെ ഡിഫൻസ് ആ മത്സരത്തിൽ നല്ല രീതിയിൽ തന്നെ കളിച്ചിരുന്നു. അതിൽ അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചതാണ്. ആദ്യ പകുതിയിൽ തന്നെ അദ്ദേഹത്തിന് പരിക്കുണ്ടായിരുന്നു. ആദ്യ പകുതിയിൽ ഗോൾ രഹിത സമനില നേടാനും അദ്ദേഹത്തിന് സാധിച്ചു. ടീമിനെ ശക്തമായ പ്രതിരോധം തീർക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. പരിക്കിനെ വകവയ്ക്കാതെ അദ്ദേഹം മുഴുവൻ മാച്ച് ടൈം മുഴുവനും കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അവസാന പകുതിയിലുള്ള ഗോളുകൾ നേടിയാണ് ഇറാൻ ജയിച്ചത്. ഇന്ത്യയേക്കാൾ നൂറ്റിപ്പത്ത് റാങ്ക് മുന്നിലുള്ള ഇറാനെതിരെയാണ് എന്നുകൂടി ഓർക്കണം. എന്തായാലും കളിയുടെ അവസാന പകുതിയിലൊക്കെയാണ് ഇറാൻ ഗോളുകൾ നേടിയത്. അത് അദ്ദേഹത്തിന്റെ പരിക്കിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളായിരിക്കാം പ്രതിരോധം അവസാന നിമിഷത്തിൽ പാളിപ്പോയത്. എന്തായാലും അദ്ദേഹത്തിന്റെ കമ്മിറ്റ്മെൻറ്റ് എടുത്തു പറയേണ്ടതാണ്. ഇന്ത്യയുടെ ഇനിയുള്ള മത്സരത്തിൽ, അതായത് ആഫ്ഗാനെതിരെയുള്ള മത്സരം നിർണായകമാണ്. ജിങ്കന്റെ അഭാവം അത് വലിയ നഷ്ടമാണ്. മസ്റ്റ് വിന്നിംഗ് മാച്ചാണ്. വിജയിച്ചാലേ മൂന്നാം സ്ഥാനക്കാർക്കുള്ള മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിക്കൂ. ജിങ്കന് പകരം ആഫ്ഗാനെതിരെ കോച്ച് ഖാലിദ് ജമീൽ ആരെ ഇറക്കും അറിയില്ല. ഇന്ത്യയേക്കാൾ അറ്റാക്ക് ശക്തമാണ് ആഫ്ഗാൻ. ഇറാനെതിരെയുള്ള മത്സരത്തിൽ അവർ തോറ്റാലും ഒരു ഗോൾ അവർക്ക് അടിക്കാൻ സാധിച്ചു. ഇതവരുടെ അറ്റാക്കിംഗ് ശക്തമാണെന്നാണ് തെളിയിക്കുന്നത്. എന്തായാലും അദ്ദേഹം പരിക്ക് മാറി സുഖം പ്രാപിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for watching.